അപ്പൊ നിങ്ങള് ആ തിരുനെല്ലി കണ്ടപ്പോ നിങ്ങളുടെ നിങ്ങളാണോ ഈ വീഡിയോ ഇത് ഇവർക്ക് കൊടുത്തത് ആർക്ക് നിങ്ങള് നിങ്ങൾ അതിനകത്ത് ഒരു പന്ത്രണ്ട് മിനിറ്റ് ഉള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്തോട് അപ്പൊ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോ ഇത് ഞാൻ അത് പത്രത്തിൽ കൊടുക്കേണ്ടി വരും അപ്പൊ പത്രത്തിൽ അവർ അതിന്റെ ഒരു ക്ലിപ്പിംഗ് ആര് നിങ്ങൾക്ക് വെച്ചത് അതൊരു മാനേജന്മാരുടെ ഒരു ഏജന്റാണ് വേറെന്താ സുഹൈൽ എന്ന് പറഞ്ഞു

കടുവയുണ്ട് എവിടെ കടുവയുണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് കൊണ്ട് മനഭാവങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് അറിയാം ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്യുന്നില്ല പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല അല്ലല്ലോ അത് ഞാൻ പറയുന്നത് ഇത് ഒന്നാമത് ജനങ്ങള് വളരെ ഭീതിയോട് കൂടി സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതൊന്നും നല്ലത് ഇതിങ്ങനെ ഒരു പിന്നെന്താ പിന്നെ ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ന്യൂസ് കൊടുക്കണമെന്നോ അതെ ആവശ്യപ്പെട്ട് ഒരു ന്യൂസുകളിൽ ഞാൻ കൊടുത്തിട്ടില്ല ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവടുത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത് പത്തക്കാർക്ക് അയച്ചു കൊടുത്തരാ പത്രക്കാരും ചോദിച്ചു മേടിക്കാണെങ്കിൽ ഞാൻ അടിച്ചു കൊടുക്കാൻ നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണോ നിങ്ങൾ കണ്ടുവന്നും പറയേ അയച്ചു കൊടുത്തത് ഈ മരുന്ന ന്യൂസിലൊക്കെ കണ്ട് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ അല്ലാതെ വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു നിങ്ങൾ അയച്ചു കൊടുത്ത് വേറെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലെ അവർ ചെയ്താന്ന് അല്ല അപ്പൊ അവർ ഓട്ടോമാറ്റിക് ആയിട്ട് വിശ്വസിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു കടുവ സാന്നിധ്യത്തിന്റെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഇവിടെ കടുവയെ കണ്ടിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ കടുവയ്ക്ക് വെച്ചിട്ടുണ്ട് ഓടിച്ചു വിട്ടിട്ടുണ്ട് പല പ്രാവശ്യം പല വന്യമൃഗങ്ങൾ ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട് അത് അതല്ല നിങ്ങൾ ഈ പുലിയും പുലിയും ആക്രമിച്ച നഷ്ടപരിഹാരം ഒക്കെ കൊടുത്തിട്ടുണ്ട് എങ്കിലും നിങ്ങൾ ചെയ്തത് എന്ന് പറയുന്നത് ഒരു ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ് ആണോ അല്ലേ ഇത് ഇവിടെ ഇഷ്ടം ഇഷ്ടംപോലെ ടാപ്പിംഗ് തൊഴിലാളികളാണ് നിങ്ങൾ പോകുന്നത് നിങ്ങളീ പ്രദേശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതും അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണോ ഇപ്പൊ നിങ്ങളിപ്പോ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് കടുവ വന്നു നിന്നു നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുത്തു നിങ്ങൾ വീഡിയോ എടുത്തു അത് അയച്ചു നിങ്ങൾ ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെയാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത് അല്ലേ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കാണിച്ച് ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ പറയുന്ന ശുദ്ധ അല്ലേ അല്ല ഞാൻ പറയുന്നത് ഈ പറയുന്നത് നിങ്ങൾ അവിടെ വന്നു അത് നിങ്ങൾ നിൽക്കുക ഞാൻ പറയട്ടെ ഇത് അത് കഴിഞ്ഞിട്ട് കിടന്നു രണ്ടാമത് വേറെ സ്ഥലത്ത് പോയിരുന്നു അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പറയുന്ന ഓഡിയോ ക്ലിപ്പില അപ്പൊ ശുദ്ധം ഓഡിയോ ക്ലിപ്പിലും പറയുന്നു അല്ലേ പക്ഷേ അല്ല ഞാൻ ഓഡിയോ ക്ലിപ്പ് ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ ശുദ്ധം നുണയാണ് പറയുന്നത് കാണുമല്ലോ അത് ഫോൺ ചോദിച്ചതാണ് നിങ്ങളെല്ലാം സംസാരിക്കണം നിങ്ങൾ അപ്പൊ നിങ്ങള്ഡേന്ന് പറയാണ് ബേസിക്കലി അല്ലേ അല്ലെങ്കിൽ എന്താ സംഭവിച്ചത്